ജീവിതത്തിൽ പലതരത്തിൽ മനുഷ്യർക്ക് പരീക്ഷണങ്ങളുണ്ടാകാം. പക്ഷേ അബ്ദുറഹീമിൻ്റെ മാതാവായ പാത്തുമ്മ ഉമ്മാക്കുണ്ടായ പരീക്ഷണം മറ്റാർക്കും തന്നെ ഇതുവരെ ഉണ്ടായില്ല എന്ന് തന്നെയാണ് കരുതേണ്ടത്. 18 വർഷം റിയാദ് ജയിലിൽ മരണത്തെ കാത്തുകിടന്ന തൻ്റെ പൊന്നുമകനു വേണ്ടി ജനങ്ങളോട് കണ്ണീർ വാർത്ത് കൈനീട്ടിയ ഈ പൊന്നുമ്മയുടെ കാര്യം അത്ര പെട്ടെന്ന് ആർക്കും മറക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയല്ലേ. ശേഷം ജനങ്ങൾ ഒന്നു ചേർന്ന് അബ്ദുറഹീമിൻ്റെ മോചനം സാധ്യമാക്കിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും അബ്ദുറഹീം ഇതുവരെ നാട്ടിലെത്താത്തത് ഭൂമിയിൽ ഏറ്റവും വലിയ വേദന സഹിച്ച് ജീവിക്കുന്ന ഒരാളാണ് പാത്തുമ്മ ഉമ്മ. തൻ്റെ മകനെ ഇതുവരെ നാട്ടിലെത്തി കാണാത്തതാണ് ഈ ഉമ്മാക്ക് വലിയ പ്രയാസം ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു നോക്ക് തൻ്റെ മകനെ കാണണമെന്ന ആഗ്രഹത്തോടു കൂടി ദിയാപ്പണം നൽകിയ ശേഷവും വീട്ടിൽ കാത്തിരുന്ന ഉമ്മാക്ക് അത് എത്രയും പെട്ടെന്ന് സാധിക്കില്ല എന്നുള്ള ബോധ്യം വന്നതോടുകൂടിയാണ് അബ്ദുറഹീമിനെ എങ്ങനെയെങ്കിലും എനിക്ക് കാണണം എന്നുള്ള ആശ ഉമ്മ കുടുംബത്തോട് പങ്കുവച്ചത്. അതേ തുടർന്ന് അബ്ദുറഹീമിനെ സൗദി റിയാദ് ജയിലിൽ പോയി ഉമ്മ ഒരു നോക്ക് കണ്ട വാർത്തകളെല്ലാം നമ്മളറിഞ്ഞു. പക്ഷേ അബ്ദുറഹീം ഇതുവരെ നാട്ടിലെത്തിയില്ല. നടന്നുകൊണ്ടിരുന്ന 9 സിറ്റിങ്ങുകളും എന്തെന്ന് പോലും അറിഞ്ഞില്ല മാറ്റിവെക്കാനുള്ള കാരണം. 9 തവണ മാറ്റിവെച്ച അബ്ദുറഹീമിൻ്റെ കോടതി സിറ്റിങ്ങുകൾ 10-ാം തവണ മാർച്ച് 18-നാണ് നടക്കുക. ഈ പ്രാവശ്യമെങ്കിലും പാത്തുമ്മ ഉമ്മയുടെ ആഗ്രഹം പൂവണിയാൻ മാത്രത്തിലുള്ള വിധിയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രായം ഏറെ കഴിഞ്ഞ പാത്തുമ്മ ഉമ്മാക്ക് ഇനിയുള്ള കാലം തൻ്റെ മകൻ്റെ കൂടെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം ഒട്ടേറെയാണ് ഉള്ളത്. പക്ഷേ ഉമ്മാക്ക് ആ ആഗ്രഹം സാധിക്കുവാനുള്ള അവസരം ഇതുവരെ തുറന്നു കിട്ടിയിട്ടില്ല. ഈയിടയിൽ അബ്ദുറഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട് പലരും പലതരത്തിലുള്ള പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് അബ്ദുറഹീമിൻ്റെ മോചന സമിതി അംഗമായ യൂസുഫ് എന്ന വ്യക്തി നാട്ടിലെത്തി കാർ ഷോറൂമിൽ നിന്നും ഒരു കാർ വാങ്ങുന്ന ഫോട്ടോ പ്രചരിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ പേരിൽ പലരും വ്യാജ പ്രചാരണമുണ്ടാക്കിയത്. അബ്ദുറഹീമിന് നൽകിയ ദിയാപണത്തിൽ നിന്നാണ് ഈ കാർ വാങ്ങുന്നത് എന്നാണ് അവർ ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെയായി പ്രചരിപ്പിച്ചത്. എന്നാൽ ഈ കാര്യത്തെ തുടർന്ന് അദ്ദേഹം കോഴിക്കോട് സിറ്റി കമ്മീഷണർ പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ അബ്ദുറഹീമിൻ്റെ മോചനം എന്തുകൊണ്ട് വൈകുന്നു എന്നുള്ള വ്യക്തമായ കാരണം ലഭിക്കാത്തത് കൊണ്ടാണ് പലരും ഇത്തരത്തിൽ പല വാദങ്ങളുമായി യൂട്യൂബിലും ഫേസ്ബുക്കിലുമെല്ലാം വരുന്നത്. പക്ഷേ യൂസുഫ് കൊലി എന്ന് പറയുന്ന ഈ അബ്ദുറഹീമിൻ്റെ മോചന സമിതി അംഗമായ ഇദ്ദേഹം അബ്ദുറഹീം മോചിപ്പിക്കപ്പെടാതിരിക്കുവാനുള്ള പ്രധാന കാരണത്തെ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ഗവർണറേറ്റിൽ നിന്നും അബ്ദുറഹീമിൻ്റെ കേസുമായി ബന്ധപ്പെട്ടുള്ള ഫയലുകൾ കോടതിയിൽ എത്താത്തതാണ് അബ്ദുറഹീം മോചിതനാവാൻ താമസിക്കുന്നത് എന്നാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയത്. കാര്യം വ്യക്തമായി അറിയാതെ ഒരാളുടെ പേരിൽ വ്യാജ പ്രചാരണങ്ങൾ ഉണ്ടാക്കുന്നത് വലിയ മോശത്തരം തന്നെയാണ്. ഇത് ശിക്ഷ കിട്ടാൻ മാത്രം അർഹതപ്പെട്ടത്. അബ്ദുറഹീമിൻ്റെ മോചനം എത്രയും പെട്ടെന്ന് തന്നെ സാധ്യമാകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പാത്തുമ്മ ഉമ്മയുടെ ആ അടങ്ങാത്ത ആഗ്രഹം എത്രയും പെട്ടെന്ന് നടക്കാനും ഇനിയും ദീർഘകാലം തൻ്റെ പൊന്നുമകനുമായി ജീവിക്കുവാനുള്ള ഭാഗ്യവും ഈ ഉമ്മാക്ക് അള്ളാഹു ഏറ്റിയേറ്റി നൽകട്ടെ എന്നും പ്രാർത്ഥിക്കാം.